പോക്കല്ലടാ, വേണ്ടടാ, ഇനിയിപ്പോ ചെയ്യണ്ട. ആ ശരി, എന്റെ ആ ചേട്ടാ സുനോ ചേട്ടാ ഇത്ര സൈഡ്.
എൻ രാമചന്ദ്രന്റെ മകളും മകനും ഭാര്യയും മറ്റു കുടുംബാംഗങ്ങളും ചേർന്ന് അന്ത്യയാത്ര നടത്തുകയാണ്.
ചേട്ടാ ഒന്ന് സൈഡ് നമ്മളിവിടെ നിൽക്കണല്ലായിരുന്നോ?
ഒരു നാടിനെയാകെ കണ്ണീരണിയിച്ച എൻ രാമചന്ദ്രന്റെ മടക്കമാണ്. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട എൻ രാമചന്ദ്രന്റെ ഭൗതികദേഹം ഏതാനും നിമിഷങ്ങൾക്കകം സംസ്കരിക്കുകയാണ്. മകളും ഭാര്യയും മകനും അടങ്ങിയ കുടുംബാംഗങ്ങളെല്ലാവരും അന്ത്യയാത്രാമൊഴി നൽകുന്ന ഹൃദയഭേദകമായ രംഗങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാൻ രാവിലെ മുതൽ എത്തിയിരുന്നു. സംസ്കാരത്തിന് ശേഷം അനുശോചന യോഗവും നടക്കും.
ആ
സംസ്കാരത്തിന് തൊട്ട് മുൻപുള്ള അവസാനവട്ട ചടങ്ങുകളാണ് നടക്കുന്നത്. ഇനി ഒരു യാത്രയയക്കലാണ്.
ചേട്ടാ ചേട്ടാ അമ്മ
കണ്ടു നിൽക്കുന്ന എല്ലാവരെയും കണ്ണീരണിയിച്ചുകൊണ്ടുള്ള അവസാന യാത്രയയപ്പാണ്. ബന്ധുക്കളും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും സ്ഥലത്തെ പരിസരവാസികളും അയൽവാസികളും ചേർന്ന് എല്ലാവരും ചേർന്ന് യാത്രയയക്കുകയാണ് എൻ രാമചന്ദ്രനെ. വിഷ്ണു പ്രകാശ് ചേരുന്ന വിവരങ്ങളുമായി. വിഷ്ണു, ഇനിയൊരു മടക്കമില്ലാത്ത യാത്രയിലേക്ക് എല്ലാവരും ചേർന്ന യാത്രയൊക്കെയാണ് എൻ രാമചന്ദ്രനെ. നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയ ഈ സംഭവം എല്ലാ കാലവും മായാതെ നമ്മുടെയൊക്കെ മനസ്സിലിരിക്കും. നമ്മുടെയൊക്കെ ദേശസ്നേഹത്തിന് ഏറ്റൊരു മുറിവ് കൂടിയാണിത്.
പൊളിക്കാമോ?
യാത്രയയപ്പാണ് ഇപ്പോൾ രാമചന്ദ്രന് നൽകുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ
വിഷ്ണു പറയൂ, കേൾക്കാമെന്ന് കരുതുന്നു.
ഇരിക്കുന്നു. മോത്തി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു നാട് ഒന്നടങ്കം രാമചന്ദ്രന് ഏറ്റവും വലിയ ഒരു വീരോചിതമായിട്ടുള്ളൊരു യാത്രയയപ്പാണ് ഇപ്പോൾ നൽകി വരുന്നത്. നമ്മൾ ഈ മരണവാർത്ത സ്ഥിരീകരിച്ചത് മുതൽ കേരളം പ്രതികരിച്ച ആ ഒരു ഈ ഇദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത് മുതൽ ആളുകൾ വളരെ അധികം വിഷമത്തോടെയും അതുപോലെ തന്നെ അത്തരം ഒരു കാത്തിരുന്ന ഒരു നിമിഷമായിരുന്നു. എയർപോർട്ടിൽ വന്നത് മുതൽ അവിടുന്ന് പിന്നീട് റെനൈ ആശുപത്രിയിലേക്കുള്ള യാത്രയും പിന്നെ ഇന്ന് രാവിലെ ചങ്ങമ്പുഴ പാർക്ക് വച്ചുണ്ടായ പൊതുദർശനം, അതിനുശേഷം വീട്ടിൽ നിന്നുമുള്ള ഈ ശ്മശാനത്തിലേക്കുള്ള യാത്രയെല്ലാം ജനങ്ങൾ കണ്ടതാണ്. ഈ വഴിയുടെ രണ്ട് വശത്തും ആളുകൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ ആ ഒരു യാത്രയയപ്പ് നൽകാനായി തടിച്ചുകൂടിയിരുന്നു. അതേ ഒരു തിരക്ക് തന്നെയാണ് ഇപ്പോൾ ഈ എടപ്പള്ളിയിൽ ഉള്ള ഒരു പൊതു ശ്മശാനത്തിലും ഉള്ളത്. വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് അറിയുന്നവരും അറിയാത്തവരുമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. രാമചന്ദ്രനെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് രാമചന്ദ്രനെ ഭാരത് മാതാ കി ജയ് വിളികളുമായി അത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു വീരോചിതമായിട്ടുള്ള യാത്രയയപ്പാണ്. ഒരു ഭീകരതയ്ക്കെതിരെയുള്ള ഒരു പ്രതീകമെന്ന നിലയിലോട്ട് ഇപ്പോൾ രാമചന്ദ്രനെ ഒരു മാറ്റി അത്തരം ഒരു തരത്തിലാണ് ഇപ്പോൾ രാമചന്ദ്രന് കേരളം ഒരു യാത്രയയപ്പ് നൽകുന്നത്. സർക്കാരിന്റെ നേരത്തെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികൾ ഉണ്ടായിരുന്നു. ഗാർഡ് ഓഫ് ഓണർ അടക്കം നൽകിയാണ് ഇപ്പോൾ രാമചന്ദ്രന്റെ മൃതദേഹം സംസ്കരിക്കുന്നത്. ഇപ്പോൾ ഇവരുടെ അന്തിമ ക്രിയകൾക്കായിട്ടുള്ള ആ ഒരു ചടങ്ങുകളാണ് ഇപ്പോൾ നടക്കുന്നത്. രാമചന്ദ്രന്റെ മൃതദേഹം ഈ ചിതയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ശ്മശാനത്തിൽ ഒരുക്കിയിരിക്കുന്ന ചിതയിലേക്ക് മാറ്റിയപ്പോൾ ഈ അതിന്റെ അവസാനവട്ട ഈ ഒരു കർമ്മങ്ങളുടെ ഭാഗമായി മകൻ ആ കുടത്തിൽ വെള്ളം.
അവസാനവട്ട കർമ്മങ്ങൾ നടക്കുകയാണ്. ചിതയിൽ വിറകു കഷ്ണങ്ങൾ അടുക്കിക്കൊണ്ട് അവസാന തയ്യാറെടുപ്പുകളാണ്, യാത്രക്കുള്ള തയ്യാറെടുപ്പുകൾ. അന്ത്യോപചാരം ഏറ്റവും ഒടുവിൽ ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് മക്കളും കുടുംബവും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മറ്റു കുടുംബാംഗങ്ങൾ അവിടെ തന്നെയുണ്ട്. ചടങ്ങുകളിൽ ആണ് എല്ലാവരും. ഇതൊരു അവസാന യാത്രയാണ് എന്ന് അവർക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നത് നമുക്ക് മനസ്സിലാവും. അത്രയേറെ ഉല്ലാസത്തോടെ പർദീസ കാണാൻ പുറപ്പെട്ട കുടുംബത്തിൽ നിന്നും അത്ര സന്തോഷത്തോടെ ഉണ്ടായിരുന്ന ഒരച്ഛൻ, ഒരു സഹോദരൻ, ഒരു മുത്തച്ഛൻ, അങ്ങനെ പല റോളുകൾ അത്ര സന്തോഷത്തോടെ നിർവഹിച്ചിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് തീവ്രവാദികളുടെ തോക്കിനിരയാവുന്നു. അതൊരു രാജ്യത്തിന്റെ ഒന്നാകെ സങ്കടത്തിലേക്ക് വഴിവെക്കുന്നു. അതാണ് നമ്മൾ കണ്ടത്. വീരോചിതമായ യാത്രയയപ്പാണ് സംസ്ഥാന സർക്കാർ നൽകിയത്, നാടെമ്പാടും ഉള്ളവർ നൽകിയത്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം നടക്കുന്നത്. സംസ്കാരത്തിന് ശേഷം അനുശോചന യോഗമുണ്ടാകും. വിഷ്ണു പ്രകാശാണ് അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകുന്നത്. വിഷ്ണു, ഇനി ഏതാനും നിമിഷങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ അല്ലേ ഈ മടക്കത്തിന്?
തീർച്ചയായും മോത്തി, ഇപ്പോൾ മൃതദേഹത്തിൽ വേണ്ട ആ ഒരു വിറക് എല്ലാം അടക്കി വെച്ചു. ഇനിയിപ്പോൾ കുടത്തിൽ വെള്ളം നിറച്ച് ആ മൃതദേഹത്തിന് ചുറ്റും 3 വട്ടം ഒരു പ്രദക്ഷിണം വെച്ച് അത് കൊത്തിയതിനു ശേഷം ഇത് അഗ്നിയിലോട്ട്, അഗ്നി ഇതിലൊക്കെ ഈ ചിതയിലോട്ട് അഗ്നി പകരും. അതോടുകൂടി ഈ ഭൗതികമായിട്ടുള്ള രാമചന്ദ്രന്റെ ഒരു വിയോഗം ഇവിടെ പൂർത്തിയാകും. ഏതായാലും പക്ഷേ അപ്പോഴും ആളുകളുടെ മനസ്സിൽ എന്നും നിൽക്കാവുന്ന തരത്തിലുള്ള ഒരു യാത്രയപ്പും അതാണ് ഇപ്പോൾ രാമചന്ദ്രന് കേരളം നൽകി വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ മരണവിവരം പുറത്തറിഞ്ഞപ്പോൾ തൊട്ട് അന്ന് രാത്രിയിലും ആ പ്രദേശവാസികളിലൊക്കെ സംസാരിക്കുമ്പോൾ രാമചന്ദ്രൻ അവിടുത്തെ സാംസ്കാരിക രംഗത്തും പൊതുരംഗങ്ങളിലെല്ലാം വളരെ സജീവമായി ഇടപെടുന്ന ഒരാളാണ് എന്നുള്ളൊരു തരത്തിലായിരുന്നു അവിടുത്തെ പ്രദേശവാസികളും അയൽവാസികളുമായിട്ടുള്ളവർ പറഞ്ഞിരുന്നത്. എന്നാൽ അവിടെ മുതൽ രാമചന്ദ്രനെ കേരളത്തിന്റെ തന്നെ ഒരു വലിയ പ്രതീകമായി കാശ്മീരിലോട്ടൊരു യാത്ര പോയി അവിടെ നിന്ന് ഒരു ദാരുണമായിട്ടുള്ള ഭീകരവാദികളുടെ ആക്രമണത്തിന് ഇരയായി മരണം സംഭവിച്ചത് മുതൽ ആളുകൾക്ക് കേരളം മൊത്തത്തിൽ അറിയുന്ന തരത്തിലോട്ടും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിന്റെ തന്നെ ഒരു ഭീകരതയ്ക്കെതിരെയായിട്ടുള്ള ഒരു മുഖമെന്ന നിലയിലോട്ട് രാമചന്ദ്രനെ മാറ്റി അത്തരത്തിലൊരു മാറ്റം അദ്ദേഹത്തിന് സംഭവിച്ചു. ആ മക്കളുടെ വാക്കുകളെല്ലാം കേട്ടാൽ ആ ഒരു ദൃഢനിശ്ചയമുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു അച്ഛനായിരുന്നു. അതുപോലെ ആ കൊച്ചുമക്കളുടെ മുത്തച്ഛൻ, ആ ഭാര്യയ്ക്കൊരു ഭർത്താവായിരുന്നു. വളരെ ധീരനായിട്ടുള്ള, ധീരത ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ് ഈ രാമചന്ദ്രൻ എന്നാണ് ഓരോരുത്തരും പറയുന്നത്. അതുപോലെ തന്നെ വളരെ സജീവമായി ഇവിടുത്തെ സാംസ്കാരിക രംഗങ്ങളിലും പൊതു ഇടങ്ങളിലുമെല്ലാം ഒരുപാട് സജീവമായി തന്നെ നിലനിന്നിരുന്ന ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു രാമചന്ദ്രൻ. അദ്ദേഹത്തിന് ഇപ്പോൾ കേരളത്തിന്റെ ഒരു വീരോചിതമായിട്ടുള്ള യാത്രയയപ്പാണ് നൽകുന്നത്. ഇന്ന് രാവിലെ ചങ്ങമ്പുഴ പാർക്കിലടക്കം നിരവധി ആളുകളാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തടിച്ചുകൂടിയത്. നമുക്ക് അവിടുത്തെ ഒരു 9 മണി വരെയായിരുന്നു ആ ഒരു പൊതുദർശനം നിശ്ചയിച്ചിരുന്നത്.
ചിതയിലേക്ക് തീ പകർന്നിരിക്കുകയാണ്.
എന്നാൽ
അവസാന നിമിഷങ്ങളിലേക്ക്, ആ യാത്രയപ്പിലേക്ക്.
അച്ഛന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ നെഞ്ചു പൊട്ടിയുള്ള ആ മക്കളുടെ വിലാപം കേരളത്തിനെ കണ്ടു നിൽക്കാൻ കഴിയില്ല എന്നതിൽ യാതൊരു സംശയവുമില്ല. നെഞ്ചു പൊട്ടിക്കരയുന്ന മക്കൾ, അച്ഛന് യാത്രാമൊഴി നൽകുന്ന മക്കൾ, ഇത് പുറമുള്ള ഒരാൾക്കും കണ്ടു നിൽക്കാനാവുന്നതല്ല. അപ്രതീക്ഷിതമായ ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ തീവ്രവാദികളുടെ തോക്കിനിരയായി മരിച്ച 26 പേരിൽ ഒരാൾ നമ്മുടെ മലയാളിയായ എൻ രാമചന്ദ്രൻ എന്ന വാർത്ത നമ്മൾ ഞെട്ടലോടെയാണ് അറിഞ്ഞത്. കൂട്ടത്തിൽ ഒരു മലയാളി ഉണ്ടാവരുതേ എന്ന് നമ്മളൊക്കെ ആഗ്രഹിച്ചെങ്കിലും നമ്മുടെ ആഗ്രഹങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് ആ വാർത്ത അംഗീകരിക്കേണ്ടതായി വരികയായിരുന്നു. എൻ രാമചന്ദ്രനും അക്കൂട്ടത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അവിടെ നിന്ന് ഇവിടെ വരെയുള്ള ആ മകളുടെയും ഭാര്യയുടെയും കൊച്ചുമക്കളുടെയും യാത്ര അത് വളരെ സങ്കീർണമായിരുന്നു. മാധ്യമങ്ങളോട് വിവരിച്ചതുമാണ് മകൾ ആരതി. പ്രതികൂല ഘട്ടങ്ങളെയൊക്കെ തരണം ചെയ്യാൻ പഠിപ്പിച്ച അച്ഛനെ അതേ മാനസികാവസ്ഥയിൽ യാത്രയാക്കുകയാണ്. അച്ഛൻ പഠിപ്പിച്ച അതേ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പക്ഷേ നെഞ്ചുപൊട്ടി യാത്രയാക്കുന്ന മക്കൾ. നിരപരാധികളെ കൊന്നൊടുക്കിയ ഭീകരവാദത്തെ എങ്ങനെയാണ് ഒരു രാജ്യത്തിന് പൊറുക്കാനും മറക്കാനും കഴിയുക? ഈ വിയോഗം എങ്ങനെയാണ് പൊറുക്കാനാവുക? ഇത് ഒരു കുടുംബത്തിന്റെയോ കുറച്ച് വ്യക്തികളുടെയോ മാത്രം വേദനയല്ല, ഒരു ദേശത്തിന്റെ ആകെ വേദനയായി മാറുന്നു. പ്രിയ ബേബി ചേരുന്നു. പ്രിയ, അങ്ങനെ യാത്രാമൊഴി നൽകി ചിത കത്തിയിരിക്കുന്നു അല്ലെ?
ചിതയ്ക്ക് തീ കൊളുത്തിയിരിക്കുന്നു. അഗ്നിനാളങ്ങൾ.